പ്രവേശനോത്സവത്തിൽ ഇന്ന് സ്കൂളിൽ എത്തിയവരിൽ മലയാളി കുരുന്നുകൾക്കൊപ്പം ഒരു അഫ്ഗാൻ കുഞ്ഞു കൂടിയുണ്ട്. കോട്ടയം മുടിയൂർക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ അഫ്ഗാൻകാരായ മാതാപിതാക്കൾക്കൊപ്പമെത്തി ആറ് വയസ്സുകാരി ബെഹ്സ കരിമി അധ്യയനം ആരംഭിച്ചു.
കോട്ടയം മുടിയൂർക്കരയിൽ നാട്ടുമാവിൻ തണലിലൊരു കുഞ്ഞു വിദ്യാലയം, ഗവൺമെന്റ് എൽ പി സ്കൂൾ മുടിയൂർക്കര. മുറ്റത്ത് വിരിഞ്ഞിരിപ്പുണ്ട് തെച്ചിയും ചെമ്പരത്തിയും നിത്യകല്യാണിയും. സ്കൂൾ തുറന്നപ്പോൾ കൂട്ടത്തിൽ വിരിഞ്ഞു ഒരു അഫ്ഗാൻ പുഷ്പം. പേര് ബെഹ്സ കരീമി.
എന്റെ പേര് ബെയ്സ കെരിമി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ആറു വയസ്സുകാരി ബെഹ്സ അഫ്ഗാൻകാരിയാണ്. ഒന്നാം ക്ലാസ്സിൽ ചേരാനെത്തിയതാണ് ഇവിടെ. എം ജി യൂണിവേഴ്സിറ്റിയിൽ ഗവേഷക വിദ്യാർത്ഥിയായ അച്ഛൻ മുഹമ്മദ് ഫാഹിം കരീമിക്കൊപ്പം കേരളത്തിലെത്തിയിട്ട് രണ്ടു വർഷമാകുന്നു.
My name is uh, Fahim Karimi. Uh, I am father of Bisa Karimi, doing P H D at the Mahatma Gandhi University in Management Studies. Because of that, uh, because we are staying here maybe two more years. Uh, I already passed uh, two years of my P H D. Two more years we will be the, we will be here. She has a lot of friends and uh, near the house. Uh, she knows some words, <laughs> no, not completely, but she know how to interact with child. Yeah, it is good. It is good because of that I came from Afghanistan and studying here. Uh, education system is good.
ആദ്യ ദിനത്തിൽ അച്ഛനും അമ്മയും കുഞ്ഞനുജത്തിയും ഒപ്പമുണ്ടായിരുന്നു. കൂട്ടുകാർക്കൊപ്പം അവൾ വേഗത്തിലിണങ്ങി.
അക്കുത്തിക്കുത്താനോറുമ്പ കൈ കുത്ത് പെൺകുത്ത് ജീപ്പ് വെള്ളം താറ വെള്ളം താറ കയ്യിലൊരു ബാങ്ക് ബാങ്ക് പരിപ്പ് കുത്തി പഞ്ചോറാക്കി ഞാനും എന്റെ സി കെ സി കെമ്മിന്റെ പേരെന്ത്?
ഇന്ന് പ്രവേശനോത്സവ ദിനത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു കുട്ടി നമ്മുടെ സ്കൂളിൽ പ്രവേശനം നേടിയിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിൽ അവരെത്താൻ കാരണം അവർ സ്കൂളിൻ്റെ മികവുകൾ നമ്മൾ ഫേസ്ബുക്കിലും മറ്റും പോസ്റ്റ് ചെയ്യാറുണ്ട്. അതൊക്കെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നമ്മുടെ സ്കൂളിൻ്റെ മികവ് കൊണ്ട് തന്നെയാണ് അവരെത്തിച്ചേർന്നതെന്നാണ് അവരോട് ഞാനും അവരുടെ അഡ്മിഷൻ സമയത്ത് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ സ്കൂള് തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ സ്കൂളിൻ്റെ അവർക്ക് വള എല്ലാ പ്രവർത്തനങ്ങളും അവർ ബോധ്യപ്പെട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ പോകുന്ന ഒരു സ്കൂളാണ്. ഇവിടെ പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെല്ലാം വളരെ മികവാർന്ന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അവർക്ക് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് അവരിവിടെ എത്തിപ്പെട്ടത്.
ബെഹസയെ ഡോക്ടറാക്കണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹം. അവളുടെ ഇഷ്ടങ്ങൾക്കൊപ്പം താങ്ങാം, അതിന് ഭാരതം തന്നെയാണ് ഉത്തമം. ബെഹ്സ കരീമി അക്ഷരം പഠിച്ചു തുടങ്ങുന്നത് ഇന്ത്യയിലാണ്, കേരളത്തിലാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ പാഠങ്ങൾ അവൾക്കിനിയും ഇവിടെ നിന്ന് യഥേഷ്ടം പഠിക്കാനാകും. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം മിഥുനയ്യപ്പൻ, ജനം, കോട്ടയം.